നമസ്കാരം. Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്ന വിഷയം തിരുവാതിര നക്ഷത്രത്തെക്കുറിച്ചാണ്. തിരുവാതിര നക്ഷത്രത്തിന്റെ സെപ്റ്റംബർ ഇരുപത്തൊന്ന് മുതൽ മുപ്പത് വരെയുള്ള തീയതികളിലെ ഫലങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരറിയിപ്പുണ്ട്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ തിരുവാതിര നക്ഷത്രക്കാരുടെ ഞായറാഴ്ച ദിവസം, അതായത് ഇരുപത്തിയൊന്നാം തീയതി ഞായറാഴ്ച ദിവസം എടുക്കുകയാണെങ്കിൽ ഒരു സമ്മിശ്ര ഫലമാണ് ലഭിക്കുന്നത്. വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇഷ്ട ഭക്ഷണ സമൃദ്ധിയൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. മറ്റ് പ്രത്യേകിച്ചുള്ള ഒരു ഏറ്റക്കുറച്ചിലുകളൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ അന്നേ ദിവസം ഉണ്ടാവുന്നില്ല. ഇരുപത്തിരണ്ടാം തീയതിയിലേക്ക് എത്തുമ്പോൾ തിങ്കളാഴ്ച, അതായത് നവരാത്രിയുടെ ആരംഭ ദിവസമാണ്. ഈ ദിവസം ധനവരവ്, കാര്യനേട്ടം, ഉന്നതിയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. നമ്മളുടെ വീടിനടുത്തുള്ള ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. കിട്ടാതെ കിടന്നിരുന്ന പണമൊക്കെ ധനപരമായിട്ടത് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച എല്ലാം കൊണ്ടും നിങ്ങൾക്ക് നല്ലൊരു സമയമാണ്. ഇരുപത്തിമൂന്നാം തീയതി ചൊവ്വാഴ്ച ദിവസം എത്തുമ്പോഴേക്കും എന്നാൽ നേരെ തിരിച്ചാണ് നിങ്ങൾക്ക് സംഭവിക്കുന്ന ചില ദോഷപരമായിട്ടുള്ള ചില സംഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അനാപത്ത് ചിലവുകളൊക്കെ നിങ്ങൾക്ക് കൂടുന്നതാണ്. കടം ആർക്കും കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇന്നത്തെ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പണം മുടക്കിയുള്ള ഒരിടപാടും ഇരുപത്തിമൂന്നാം തീയതി ചൊവ്വാഴ്ച ചെയ്യാതിരിക്കുന്നതാണ് വളരെ നല്ലത്. അങ്ങനെ ഒഴിവാക്കാൻ പറ്റത്തില്ലാത്ത കാര്യങ്ങൾ മാത്രം ചെയ്യുക. അന്നേ ദിവസം പണം ഒരുപാട് നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെടാനുള്ള സാധ്യത ഉണ്ടാവുന്നുണ്ട്. ഇരുപത്തിനാലാം തീയതി ബുധനാഴ്ചയിലേക്ക് എത്തുമ്പോൾ ശരീരത്തിന് അസ്വസ്ഥതയൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. ചെറിയ ചെറിയ അപകടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മനക്ലേശവും നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന ഒരു ദിവസമാണ് ഈ ഇരുപത്തിനാല് ബുധൻ എന്ന് പറയുന്നത്. കൂടാതെ ബന്ധുജനങ്ങളുമായിട്ട് ചില തർക്കങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഈ ബുധനാഴ്ച ദിവസവും അത്ര നന്നുള്ള ദിവസമല്ല. ഇന്നേ ദിവസം ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ചില കാര്യങ്ങളൊക്കെ ഒന്ന് വഴിമാറി പോകുന്നതായിരിക്കും. ചെറിയൊരു ആശ്വാസമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇരുപത്തിയഞ്ചാം തീയതി വ്യാഴത്തിലേക്ക് എത്തുമ്പോൾ വിവാഹ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാകുന്ന ഒരു ദിവസമാണ്. ദാമ്പത്യ ജീവിതമൊക്കെ കൂടുതൽ മെച്ചപ്പെടുന്ന ഒരു ദിവസമാണ്. എന്തെങ്കിലും സ്വരച്ചേർച്ചയില്ലായ്മയൊക്കെ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു ദിവസമാണ് ഇരുപത്തിയഞ്ചാം തീയതി വ്യാഴാഴ്ച എന്ന് പറയുന്നത്. കൂടാതെ പ്രണയിക്കുന്നവർക്കൊക്കെ നല്ലൊരു ദിവസമാണ്. പ്രണയത്തിന്റെ പ്രണയകാര്യത്തിലൊക്കെ ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്ന ഒരു ദിവസം കൂടിയാണ്. ഇരുപത്തിയാറാം തീയതി വെള്ളിയാഴ്ച ചില തർക്കങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. കൂടെ വർക്ക് ചെയ്യുന്നവരുമായിട്ടൊക്കെയുള്ള ഒരു തർക്കത്തിനൊക്കെ ഒരു സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്കൊക്കെ അത്ര അനുകൂലകരമായിട്ടുള്ള ഒരു സാഹചര്യമല്ല ഇരുപത്തിയാറാം തീയതി വെള്ളിയാഴ്ച വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണം. നമ്മൾ അറിയാത്ത ചില കാര്യങ്ങളിലൊക്കെ നമ്മൾ വഴി കേൾക്കേണ്ടതായിട്ടൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ചയിലേക്ക് എത്തുമ്പോൾ സമ്മിശ്ര ഫലങ്ങളാണ് ഉണ്ടാവുന്നത്.
എല്ലാ കാര്യങ്ങളിലും നമ്മളിലേക്ക് എത്തുമെന്ന് നമുക്ക് തോന്നുമെങ്കിലും അത് ഒരുപാട് താമസവും കാലഘട്ടം വിപരീതമായിട്ടുള്ള ഒരു ഫലമൊക്കെ നമ്മൾക്കുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ശനിയാഴ്ച ദിവസം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. ഇരുപത്തിയെട്ടാം തീയതി ഞായറാഴ്ചയിലേക്ക് എത്തുമ്പോൾ ശുഭകരമായിട്ടുള്ള ഒരു ദിവസമാണ്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു ദിവസമാണ്. എന്നാൽ ചില പണമിടപാടുകളൊക്കെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരികയും ചെയ്യുന്ന ഒരു ദിവസമാണ്. ഞായറാഴ്ച ദിവസം എന്തുകൊണ്ടും അനുകൂലകരമായിട്ടുള്ള ദിവസമാണ്. ഇരുപത്തിയൊൻപതാം തീയതി തിങ്കളാഴ്ച ദിവസം നിങ്ങൾക്ക് വളരെ അനുകൂലകരമായിട്ടുള്ള ഒരു ദിവസമാണ്. തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുവാൻ പറ്റിയൊരു ദിവസമാണ്. ഇന്നേ ദിവസം നിങ്ങൾ അപേക്ഷകളൊക്കെ അയക്കുന്നതും ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നതൊക്കെ വളരെ നന്നായിട്ട് നല്ലൊരു ഫലം ലഭിക്കുന്നതിന് കാരണമാകുന്ന ദിവസമാണ്. അതുകൊണ്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അന്നേ ദിവസം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ വിജയത്തിലെത്തുന്നതാണ്. മുപ്പതാം തീയതി ചൊവ്വാഴ്ചയിലേക്ക് എത്തുമ്പോൾ, അത് ചൊവ്വാഴ്ച എന്ന് പറയുമ്പോൾ ദുർഗാഷ്ടമി ദിവസമാണ്. നിങ്ങൾക്ക് എന്തും നന്നായിട്ട് തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അന്ന് തുടങ്ങാവുന്നതാണ്. വളരെ നല്ലൊരു കാലഘട്ടം നിങ്ങൾക്ക് കാത്തിരിക്കുന്നുണ്ട്. ആ കാലഘട്ടത്തിലേക്കുള്ള ഒരു വഴിത്തിരിവായിട്ട് ചൊവ്വാഴ്ച ദിവസം നമുക്ക് കാണാവുന്നതാണ്. അന്നേ ദിവസം ദുർഗാദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ വലിയ നേട്ടങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. അതുകൊണ്ട് അന്നേ ദിവസം വളരെയധികം ഭക്തിയോടും പ്രാർത്ഥനയോടും കൂടി പോവുകയാണെങ്കിൽ മുന്നോട്ടുള്ള ജീവിതം വളരെ നന്നായിരിക്കും. അപ്പോൾ തിരുവാതിര നക്ഷത്രക്കാർക്ക് ഇരുപത്തൊന്ന് മുതൽ മുപ്പത് വരെയുള്ള ദിവസങ്ങളിൽ കൂടുതലും ദോഷഫലങ്ങളാണ് കാണുന്നത്. അതുകൊണ്ടൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ വളരെ നന്നായിരിക്കും. നമ്മൾ താൻ പാതി ദൈവം പാതി എന്നാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിച്ചു പോയാൽ കുറെ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ഒഴിവാക്കി വിടാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ പ്രാർത്ഥനയാണ് എല്ലാത്തിനും ഒരു പരിഹാരമെന്ന് നമുക്ക് പറയാൻ കഴിയും. വളരെ ഭക്തിയോടുകൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, വളരെ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിന് ഫലമുണ്ടാവും. സാമ്പത്തികപരമായിട്ട് നിങ്ങൾക്ക് ചെറിയ ചെറിയ കോട്ടങ്ങൾ ഈ സമയത്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും അതെല്ലാം പിടിച്ചു നിർത്തുവാനായിട്ട് ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പൂജകളൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. പൂജകളെന്ന് പറയുമ്പോൾ വലിയ പണം കൊടുത്തുള്ള പൂജകളല്ല, ക്ഷേത്രത്തിൽ പോകുമ്പോൾ എന്തെങ്കിലും ചെറിയ വഴിപാടുകൾ നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.